ജില്ലാ ജനാധിപത്യ വിശ്വാസികളെ പാർട്ടി പ്രവർത്തകർ ജനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വേണ്ടി തൊള്ളായിരത്തി രൂപം കണ്ട ആറ് അതിന്റെ അധികാരത്തിന്റെ കറി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ നടപ്പാക്കാൻ ശ്രമിച്ചു അന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആ ഒരു ഉത്തരവ് ഇന്ത്യയിൽ ആദ്യമായി തീറി എറിഞ്ഞുകൊണ്ട് ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തു അതിന്റെ തുടർച്ചയാണ് ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും വിവിധ നാടുകളിലും ഉയർന്നു വന്ന തിരിച്ചാല കണക്കെയുള്ള പ്രതിഷേധങ്ങളിൽ അമ്പരന്നുകൊണ്ട് ഭയന്നുകൊണ്ട് മോഡിയും വിടുതൽ നേടുകയാണുണ്ടായത് അന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു ജനാധിപത്യ മതേതര വിശ്വാസികൾ അടങ്ങുന്ന ഇന്ത്യൻ സമൂഹത്തിന് അറിയാമായിരുന്നു അധികം നാളുകൾ കഴിയുന്നതിന് മുമ്പ് ഇവർ കൂടുതൽ ശക്തി ശക്തിയാർജിച്ചുകൊണ്ട് എതിരാളികളെ പല ആളുകളെയും കയ്യാമിച്ച് ജയിലിൽ അറച്ചുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് വീണ്ടും ഇവർ ഈ ഒരു പ്രക്രിയ തുടരുന്നതിന് വേണ്ടി സി ഐ ഇവിടെ നടപ്പാക്കുമെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടായിരുന്ന ഒരു സമൂഹമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ അതുകൊണ്ട് തന്നെ പാർട്ടി രൂപം കൊണ്ട് മുതൽ ആർ എസ് എസിനെയും രാഷ്ട്രീയത്തിനെയും ഇന്ത്യൻ സമൂഹത്തിൽ ഇന്ത്യൻ മതേതര വിശ്വാസികൾ അടങ്ങുന്ന ഇവിടത്തെ സാമ്പ്രദായ രാഷ്ട്രീയ പാർട്ടികളോടും നമ്മൾ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരുന്നു എന്നാൽ പല ആളുകൾക്കും അത് മനസ്സിലായില്ല അതുകൊണ്ട് തന്നെയാണ് കാലങ്ങളായി ഇന്ത്യ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി ചെയ്ത മൂക്കുകയറിടുന്നതിനോട് സംബന്ധിച്ചത് അതുകൊണ്ടാണ് മോദിയും ഇന്ന് പാർലമെന്റിൽ പ്രസംഗം നടത്തുന്നത് അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഗുജറാത്ത് കലാപത്തിന്റെ ഇരകളിലെ ഇരകൾക്ക് വേണ്ടി നീതി ലഭിച്ചുവെങ്കിൽ ഇന്ന് അവർ തിഹാർ ജയിലിൽ അഴികളങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു ആരാണ് മനസ്സിലാക്കണം അതുപോലെ തന്നെ ഇന്ന് മോദി ഇവിടെ ഇന്ത്യയിലെ മുപ്പത് കോടി മുസ്ലിങ്ങൾക്ക് ഒരു റഹവാൻ സമ്മാനം നൽകിയിരിക്കുകയാണ് ഈ റഹമാൻ സമ്മാനം ഞങ്ങൾ വളരെ ഭംഗിയായി സ്വീകരിച്ച പ്രതിഫലനമാണ്

സുരക്ഷിതമായി ജീവിക്കേണ്ടത് ബാക്കിയുള്ള കോടി ആവശ്യമാണ് കാരണം ജനാധിപത്യത്തിലൂടെയും ഭരണഘടനയിലൂടെയും ഇന്ത്യയിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടിരുന്ന സമൂഹത്തെ ഈ നാട്ടിൽ നിന്ന് പഠിച്ചു മറ്റൊരു വശത്തേക്ക് നടുവാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചരിത്രം സാക്ഷിയാണ് മുൻകാലാനുഭവങ്ങൾ ഹിറ്റ്ലറിന്റെയും അനുഭവങ്ങൾ

എല്ലാവരും എല്ലാവരും പോയി ഈ ഈ അന്തരീക്ഷത്തിലും മണ്ണിലും അലിഞ്ഞു അലിഞ്ഞേരേണ്ടവരാണ് ഞങ്ങളെ ബോധപൂർവം അതിലേക്ക് നയിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ ഇന്ന് ഇന്ത്യയുടെ വിവിധ നാടുകളിൽ കുറിച്ചുള്ള ഈ ചരിത്രം അത് ഇനിയും ജനാധിപത്യ മതന്ത്ര വിശ്വാസികൾ ഈ പോരാട്ടത്തിൽ ഈ ജനതയ്ക്കൊപ്പം നിൽക്കും എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടതുണ്ട് ഇവിടെ ഇന്ന് തന്നെ ഇടതും വല്ലതും ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവർ ചെയ്യുന്നത് മുസ്ലിം മുസ്ലിം കേരളത്തിലെ ഒരുപാട് പിഴങ്ങുക മാത്രമാണ് അവരുടെ കഴിഞ്ഞ നാടുകളിലെ ഇടതിന്റെയും കഴിഞ്ഞ ദിവസത്തെ ഈ രാജ്യപേട്ടയിലെ മുഖ്യമന്ത്രിയുടെയും ജൽപ്പനങ്ങൾ കൊണ്ട് നാം തിരിച്ചറിയേണ്ടതുണ്ട് അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത് നിങ്ങൾ ഒരു സമരം പ്രഖ്യാപിക്കുകയാണെങ്കിൽ

അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മറ്റു ദേശീയ പാർട്ടികളും ഈ സമരത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നയിച്ചില്ല വരും നാളുകളിൽ നിങ്ങളെ ഈ സമൂഹം ബഹിഷ്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരും അന്ന് നിങ്ങൾ മോദിയുടെയും അമിത്ഷയുടെയും ഹിങ്കരന്മാരായി